സുജി അവസാനം പറഞ്ഞ ഭാഗത്തോടെയാണ് ഞാൻ യോജിക്കുന്നത്. കാരണം ഈ വിവാദം ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോട് താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. കാരണം ഈ ramesh narayanaയായാലും പറയാവുന്നത് എനിക്കതൊരു 10ഓ 15ഓ പ്രാവശ്യം അദ്ദേഹം ഇപ്പോൾ അതിനെ ന്യായീകരിച്ച് മാപ്പ് പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത്, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിൽ വന്നത് ഈ പരിപാടിയിൽ പങ്കെടുക്കാനാണ്. രഞ്ജിത്ത് അടക്കമുള്ള സംവിധായകന്മാരുടെ സിനിമകളുടെ അവരെ ആദരിക്കുന്ന സമയത്ത് അവരുടെ അണിയറ പ്രവർത്തകരെയും അതുപോലെ സംഗീത സംവിധായകരെയും സ്റ്റേജിലേക്ക് വിളിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ഇദ്ദേഹത്തിൻ്റെ ജയരാജിനെ വിളിച്ച സമയത്ത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞപ്പോൾ ജയരാജിനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, അവരെ സംവിധായകരെ വിളിച്ചില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ഞാൻ പോകാൻ വേണ്ടി അശ്വതിയെ പോയി കണ്ടപ്പോൾ അശ്വതിയോട് ചോദിച്ചു, ഞാൻ പോവുകയാണ് തിരുവനന്തപുരത്തേക്ക് പോയത്, അപ്പോൾ സാറിൻ്റെ കയ്യിൽ മൊമെൻറ്റോ ഇല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മൊമെൻറ്റോ ഇല്ലല്ലോ, അപ്പോൾ മൊമെൻറ്റോ എനിക്ക് തന്നിട്ടില്ലല്ലോ, കാരണം മൊമെൻറ്റോ കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഇല്ല, ഞാനിപ്പോൾ പറയാം എന്ന് പറഞ്ഞു പോകുന്നു. ആങ്കറോട് പറയുന്നു. ആങ്കർ അവിടുന്ന് തന്നെ പിന്നെ സന്തോഷ് പിന്നെ
നാരായണൻ.
നാരായണൻ എന്ന് പറയുന്നു. അപ്പോൾ ആസിഫ് അലീനെ മൊമെൻറ്റോ കൊടുക്കാൻ വിളിക്കുന്നു. ആസിഫ് കൊണ്ടുപോയി മൊമെൻറ്റോ കൊടുക്കുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ആസിഫ് ഇതിൻ്റെ ഒരു ഭാഗമല്ല.
അതെ.
അവിടുന്ന് ആങ്കർ ആസിഫിനോടൊരു മൊമെൻറ്റോ കൊടുക്കാൻ, ആസിഫ് അലീനോട് ഒരു മൊമെൻറ്റോ കൊടുക്കാൻ പറയുന്നു. ആസിഫ് അലി അത് കൊണ്ടു കൊടുക്കുന്നു, തിരിച്ചു പോകുന്നു. അദ്ദേഹം ഒരു ചിരിച്ചോടുകൂടി അങ്ങ് പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ജയരാജ് പറയുന്നതിൻ്റെ കാര്യം, സോറി, ramesh narayanan പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ജയരാജ് അവിടെ ഇരിക്കുന്ന ഞാൻ ജയരാജിൻ്റെ കൂടെ നിന്ന് വാങ്ങാമെന്ന് പക്ഷെ അങ്ങനെ ഒരു ആക്ട് അവിടെ നടന്നതല്ല. കാരണം അത് ഇദ്ദേഹം ഓൾറെഡി ആ പറഞ്ഞ അദ്ദേഹം അവമാനിതനായ ഒരു ഫീലിൽ നിൽക്കുന്ന സമയത്തുണ്ടായ ഒരു സാധനം. അത് അദ്ദേഹം ഇപ്പോഴത് മനസ്സിലാക്കുന്നുണ്ട്. കാരണം ആ സമയത്ത് ഇപ്പം നമ്മളാരാണെങ്കിലും നമ്മളെ ഒരു സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല, നമ്മൾ ആ പരിപാടിക്ക് വന്നതാണ്. അപ്പോൾ നമുക്കായാലും ഒരു വിഷമം ഉണ്ടാവുമല്ലോ. ആ വിഷമത്തിൻ്റെ ഭാഗമായി നടന്നു പോയ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് മാപ്പ് പറയാൻ ഇനി കഴിയുള്ളൂ. ആസിഫ് അതിനെ ന്യായീകരിച്ചു, അല്ല ആസിഫ് അതിന് വേണ്ടിയിട്ട് ഇനി ഈ മാപ്പ് പോരാ എന്നും പറഞ്ഞൊന്നും വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഒരിക്കലും. കാരണം ആസിഫ് അവിടെ കാണിച്ച ഒരു വലിയ മാതൃകയാണ്. ഇന്നത്തെ കാലത്ത് യുവനടന്മാർ കാണിക്കുന്നതിനേക്കാളും വലിയൊരു മാതൃകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ചിരി എന്ന് പറയുന്നതാണ് അതിനുള്ള മറുപടിയും. അതിൽ കൂടുതൽ അദ്ദേഹം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ആസിഫ് ഒരു നല്ല നടനാണ്. അതിപ്പോൾ ആർക്കും മനസ്സിലായിട്ടുണ്ട്, ramesh narayanan മനസ്സിലായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഈ വിവാദം ഇവിടെ അവസാനിക്കട്ടെ എന്നുള്ളതാണ്. കാരണം ഇനി അമ്മയൊന്നും അതിനെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാര്യം സത്യം പറഞ്ഞാൽ ഇപ്പം ഇല്ല. അപ്പോൾ ആ വിവാദം അവിടെ അവസാനിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. ഇതോടുകൂടി അത് തീരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Meet the Editors.